ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. രാത്രി കാലങ്ങളിൽ ചപ്പാത്തിക്കൊക്കെ പകരമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല റെസിപ്പിയാട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങക്ക് അളവൊന്നുമില്ല കേട്ടോ, എത്ര വേണമെങ്കിലും ഇടാം, അത്രയും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. രാത്രി കായ ചപ്പാത്തി കഴിച്ച് മടുത്തോലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്. പിന്നെ വേണ്ടത് ഒരൊറ്റ മുട്ടതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. വെള്ളം ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറേശ്ശെ കുറേശ്ശായിട്ട് ഏകദേശം ഒരു രണ്ടര ഗ്ലാസ് വരെ വെള്ളം ഞാനിതാ ആദ്യം ഒഴിച്ച് കൊടുത്തേണേ. പിന്നെ പോരായി വന്നപ്പോൾ ഒരു അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുക്കണേ. മിക്സിൻ്റെ ജാറിലിട്ട് കറക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലൊക്കെ ഒട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ദാ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിക്ക് ഈ ഒരു ഗോതമ്പിൻ്റെ ഈ ഒരു മിക്സ് ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാൻ. ഇനി ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആ തേങ്ങയ്ക്ക് ഇടയിൽ ഇങ്ങനെ കടിക്കാനുള്ള ആ ഒരു രീതിയിലായിട്ട് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെ കിട്ടണേ. ഇനി ഞാനിതാ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേനെ. ഇനി നന്നായിട്ടിതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണേ. ഇനി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ടൈം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ മൂടിച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കട്ടോ. ഇല്ലെങ്കിൽ അപ്പം തന്നെ എടുത്ത് ചൂടും ചെയ്യാൻ പ്രശ്നമില്ലേ. ഇതിലേക്ക് ഞാൻ നല്ല ഒരു അടിപൊളി ഒരു വെറൈറ്റി കിഴങ്ങ് കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു രണ്ട് മൂന്ന് കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തത്. പിന്നെ വേണ്ടത് ഒരു ചെറിയ ക്യാരറ്റും ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തത് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളകുണ്ടല്ലോ അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളം മാത്രം മതി. എന്നിട്ടൊരു മൂന്ന് വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്.
അങ്ങനെ ദാ മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഒരു സവാളൻ്റെ ഒരു പീസ് അരിഞ്ഞിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇതാ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. അതൊന്നങ്ങോട്ട് ഗോൾഡൻ കളറായതിന് ശേഷം കുറച്ച് ഇതാ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നങ്ങോട്ട് പൊട്ടിപ്പൊരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ ആ ഒരു വിസിലടുപ്പിച്ച് വെച്ച് ഞാൻ കിഴങ്ങ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഉപ്പില്ലെങ്കിലൊക്കെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് പോരായ ആയപ്പോൾ ഇട്ട് കൊടുത്തിനെ. ഇനി വെള്ളം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെറും രണ്ട് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറി കേട്ടോ. ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് കട്ടി കൂടും ചെയ്യും, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ഓപ്ഷണലാട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതിയേ. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പത്തിനും ചപ്പാത്തിക്കും ദോശയൊക്കെ ബെസ്റ്റ് കറി കേട്ടോ ഈ ഒരു കറി. അങ്ങനെ കറി അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതാ നമ്മളിതാ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് അപ്പോൾ ഒരു പത്ത് മിനിറ്റോളായിന് കേട്ടോ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനിതാ ഞാൻ ഓരോ തവി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പരത്തി കൊടുത്തിട്ട് ഇതാ ഒന്നങ്ങോട്ട് ദോശയാക്കി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. വളരെ എളുപ്പമാണ്, ഒരുപാട് ടൈമും വേണ്ട. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യുണ്ടല്ലോ, ഏതായാലും വേണ്ടില്ലേ, ഇനി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇങ്ങനെ വേവിച്ചെടുത്ത അടിപൊളി ചപ്പാത്തി ദോശ റെഡി ആയില്ലേ. കണ്ടില്ലേ, ഒരുപാട് ടൈമൊന്നും വേണ്ട, വെറും രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ പത്ത് മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഓരോ ദോശ ദാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാൻ അധികം ദിവസം രാത്രി ചപ്പാത്തിക്ക് പകരം ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ദോശയാണ് കേട്ടോ. ആ ഒരു തേങ്ങ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് ഇതാ കുറച്ച് നെയ്യ് അല്ലെങ്കിൽ ഓയിൽ ഏതായാലും മതി കേട്ടോ. ഇതുപോലെ കുറച്ച് മതി, ഇനി ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണ്ടിട്ടത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഒരു വട്ടം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനെന്താ ഈ ഒരു ദോശ ഫുള്ള് അങ്ങോട്ട് ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ശ്രദ്ധിക്കണം, അത് നമ്മൾ പെട്ടെന്നൊക്കെ തേങ്ങ കെട്ടോണ്ട് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഓരോ ദോശ ദാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ അതാ നമ്മളെ ദോശയും ഈ ഒരു കറിയൊക്കെ റെഡി ആയി. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവരോടും അസ്സലാമു അലൈക്കും.